JOSIAN GREEN VLOGS സ്വാഗതം. കാട്ടിലുള്ള തേനീച്ചയെ നമ്മൾ പിടിക്കാൻ പോവുകയാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു അപേക്ഷ, ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം.
ഇതാണ് കാട്ടിലെ തേനീച്ച ഇരിക്കുന്ന സ്ഥലം. ഇത് കഴിഞ്ഞ വർഷമല്ല, ഒരു 8 മാസം മുമ്പ് ഞാൻ തേനീച്ചയെ പിടിച്ചതാണ്. കണ്ടോ, അതിൻ്റെ കവാടമൊക്കെ നന്നായിട്ട് നമ്മൾ നീക്കി, മണ്ണൊക്കെ നീക്കി. ഇപ്പോൾ അട കാണാറായി. അപ്പോൾ അടയെ നമ്മൾ ഓരോന്നോരോന്ന് നീക്കി നമ്മുടെ പെട്ടിയുടെ മൂടിയിലേക്ക് വെച്ചു. എന്നിട്ട് ഈ അടയെ നമ്മൾ ഓരോന്നായിട്ട് നമ്മുടെ ഈ റാട്ടിലേക്ക് കെട്ടാൻ, ഫ്രെയിമിലേക്ക് കെട്ടാൻ പോവുകയാണ്. വാഴനാര് വെച്ചാണ് കെട്ടുന്നത്. വാഴനാര് വെച്ച് കെട്ടുകയാണെങ്കിൽ പെട്ടെന്ന് തേനീച്ചകളത് കട്ട് ചെയ്ത് കളഞ്ഞോളും. നമ്മളത് അടിവശമൊക്കെ വൃത്തിയാക്കി നേരെയാക്കി ലെവലാക്കിയിട്ടുണ്ട്. എന്നിട്ട് അതിനെ അങ്ങോട്ട് നമ്മൾ കെട്ടുന്നു. അത് ആ ഏറ്റവും അടിഭാഗത്തൊരു കെട്ട് കൊടുക്കുന്നു. കെട്ട് കൊടുത്ത ശേഷം നമ്മൾ എട്ടിൻ്റെ രീതിയിലുള്ള കെട്ടല്ല, കാരണം അടിയിൽ ഈ താങ്ങുക കമ്പ് ഇല്ല, അതുകൊണ്ട് ഇങ്ങനെ കെട്ടുന്നുണ്ട്. കണ്ടോ, അങ്ങനെ ഒരു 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 കെട്ട് കെട്ടുന്നു. കെട്ടിയ ശേഷം അങ്ങനെ കെട്ടുന്നു, ഒരൊടക്ക് കെട്ടുന്നു. ഇതിന് പകരം റബ്ബർ ബാൻഡ് ഇടാം. ഞാൻ റബ്ബർ ബാൻഡ് ഇട്ടിട്ടില്ലെന്നേ ഉള്ളൂ. എന്നിട്ട് അടിയിൽ നിന്ന് ഒന്നുകൂടെ കൊടുക്കുന്നു. ഒന്നല്ല, 2 വള്ളികൾ ചേർത്ത് കെട്ടുന്നു, അങ്ങോട്ട് അറ്റത്തോടെ ചേർത്ത് കെട്ടുന്നു. അപ്പം ബലമായിട്ട് അങ്ങ് ഇരുന്നോളും. ഉണ്ടോ, ഇങ്ങനെ കെട്ടി നമ്മൾ ഓരോ ഫ്രെയിമും ഓരോന്നും കെട്ടണം. ഒരു നാലടയുണ്ട്, നാലടയും നമ്മൾ ഇതുപോലെ കെട്ടും. വാഴനാര് കൊണ്ടാണ് കെട്ടുന്നത്. അതിൻ്റെ ആവശ്യമില്ലാത്ത വള്ളികൾ നമ്മളൊക്കെ മുറിച്ച് കളയും. മുറിച്ച് കളഞ്ഞ ശേഷം നമ്മൾ നമ്മുടെ കൂട്ടിലേക്ക് വെക്കും. ഈ അടിത്തട്ടിലേക്ക് വെക്കും. അടിത്തട്ടിലേക്ക് വെച്ച് ഓരോന്നും കെട്ടിയ ശേഷമാണ് നമ്മൾ തേനീച്ചയെ വാരുന്നത്. എന്നിട്ട് തേനീച്ചകളെല്ലാവരും കൂട്ടമായിട്ട് ഇരിക്കുക, ഒരു ക്ലസ്റ്ററായിട്ട്. അപ്പോൾ നമ്മൾ ആദ്യത്തെ അത് റെഡിയാകുകയാണ്. നമ്മളത് കണ്ടോ, ഇച്ചിരി സാവകാശമേ ചെയ്യാൻ പറ്റത്തുള്ളൂ, അത് വേഗത്തിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അല്ലെ ഒരാളോട് പിടിക്കാൻ വേണം. കണ്ടോ, ഈ ആ ഒരു വശം കെട്ടി ആ വശം കൂടെ കെട്ടണം. അപ്പം മുറുകെ ഇരുന്നോളും. അത് റെഡിയായി, അത് റെഡിയായി. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ ആവശ്യമില്ലാത്ത വള്ളികളൊക്കെ കട്ട് ചെയ്ത ശേഷം നമ്മൾ അടിപ്പലയിലേക്ക് വെച്ച് കൊടുക്കുന്നു. ഇങ്ങനെ ഓരോന്നായിട്ട് നാലെണ്ണം, വേറെ നാലെണ്ണം ഉണ്ട്. നാലും നമ്മൾ ഈ അടിപ്പലയിൽ നല്ല നല്ല റാട്ടുകളാണ്, മുട്ടയും പുഴുവുള്ള കുഞ്ഞുങ്ങളുള്ള റാട്ടുകളാണ് അങ്ങോട്ട് വെക്കുന്നു. എന്നാൽ ബാക്കി എല്ലാം നമ്മൾ കെട്ടിയെടുത്തു. ഇനി നമ്മൾ ഈച്ചകളെ വാരുകയാണ്. ഈച്ച വാരുന്ന ഇടയ്ക്ക് എനിക്ക് റാണിയെ കെട്ടി. റാണിയെ നമ്മൾ കേജിലാക്കി, ആ കേജിൻ്റെ അകത്തൊക്കെ ആക്കി. കൈ കൊണ്ട് വാരുന്ന ഇടയ്ക്ക് റാണിയെ കെട്ടി.
അപ്പം ഈച്ചകളൊക്കെ ഇങ്ങോട്ട് കയറാൻ തുടങ്ങിയില്ല, റാണി ഉള്ളതുകൊണ്ട്. റാണി കേജിലാണ് ഇരിക്കുന്നത്. അത് നമ്മൾ റാണി കേജിൽ വെക്കുന്നതാണ് നല്ലത്. നല്ല ഈച്ചകളൊക്കെ പോകാനുള്ള ചാൻസുണ്ട്, അതിൽ മുൾമൂടിയിലൊക്കെ ഇരിക്കാനുള്ള ചാൻസുണ്ട്. അപ്പം റാണി കേജിൽ വെച്ച് ഈച്ചകളെ അങ്ങോട്ട് അകത്തോട്ട് ആകർഷിക്കണം. എല്ലാം വന്നുകൊണ്ട് ചെറിയൊരു പുകയോടെ അങ്ങോട്ട് കൊടുത്താൽ മതി. നമ്മുടെ താഴത്തെ കൂടിലേക്ക് ഇച്ചിരി മാറ്റിയാണ് ഈ കൂട് വെച്ചിരിക്കുന്നത് സ്റ്റാൻഡിൽ. അപ്പം അങ്ങോട്ട് പുകയൊന്നും കൊള്ളത്തില്ല. ഉണ്ടോ? എന്നിട്ട് നമുക്ക് അടയ്ക്കുകയും ചെയ്യാം. അതാ ഓക്കെ. ഇച്ചിരൂടെ ഈച്ചകൾ കയറാനുള്ളതുകൊണ്ടാണ് ഞാൻ അടപ്പ് മാറ്റിയത്. കണ്ടോ, ഈച്ചകളെല്ലാം കയറിയപ്പോൾ ശേഷം നമുക്ക് ആ റാണിയെ നമുക്ക് തുറന്നു വിടാം. റാണിയെ അങ്ങനെ ഒരു മണിക്കൂർ അരമണിക്കൂർ ഒക്കെ വെച്ചാൽ മതി. അല്ലെങ്കിൽ പിന്നീട് ഒക്കെ നമുക്ക് അവർക്ക് നൂൽമുട്ടയൊക്കെ കാണത്തില്ല. അത് ചിലപ്പോൾ പുതിയ റാണിമുട്ടയൊക്കെ ഉണ്ടാക്കും. അതുകൊണ്ട് റാണിയെ ഉടനെ തന്നെ ഞാൻ തുറന്നു വിടാൻ പോവുകയാണ്. അന്ന് അതിൻ്റെ മുൻവശത്തായിട്ട് റാണി ഗേറ്റും വെച്ചു. റാണി ഗേറ്റും വെച്ചുകൊണ്ട് പിന്നെ പോകത്തില്ല. കാരണം മുൾമൂടി കൊണ്ട് അടയ്ക്കുകയാണ്. അടച്ച് റെഡിയായി, അവരെല്ലാം ഓക്കെയായി. ഈച്ചകളൊന്നും ചത്തു പോകാതെ നമ്മൾ സാവകാശം ഊതി അങ്ങോട്ട് മേൽമൂടി കൂടെ അടയ്ക്കുന്നു. അടച്ച് നമ്മൾ ഒരു പ്ലാസ്റ്റിക് കൊണ്ട് മുകളിൽ കെട്ടുന്നു. തണുപ്പ് കിട്ടാൻ വേണ്ടി ടാർപോളിനോ എന്തെങ്കിലും പേസ്പോർഡ് വെച്ച് കെട്ടുന്നുണ്ട്. പേസ്പോർഡ് വെക്കുന്നു.